അപ്പോൾ ഗൈസ്, നമ്മുടെ അടവ് കറിയും ചപ്പാത്തിയും കൂട്ടിയിട്ടാട്ടോ നമ്മൾ ഇന്നത്തെ കഴിപ്പ്. കണ്ടില്ലേ, 73wynvlogൻ്റെ വേറൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അടവ് മീൻ കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ഉണക്ക മീൻ കറിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി, പച്ചമുളക്, മഞ്ഞൾ, ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അതല്ലേ, ഇതേപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിൽ സാധാരണ വെക്കുന്ന കറിയാട്ടോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് തേങ്ങയും മുളകും പിന്നെ എന്താ എന്തൊക്കെയായിരുന്നു, തേങ്ങ, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്,
പച്ചമുളക്, കുറച്ച് മല്ലിപ്പൊടി,
കുറച്ച് മല്ലിപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിയാട്ടോ നമ്മൾ വാളംപുളിയിൽ വെക്കുന്ന കേട്ടോ നമ്മളിത്.
വാളംപുളിയിൽ വെക്കുന്നതാണ്.
അപ്പോൾ ഇതൊക്കെ അരച്ചെടുത്തിയാട്ടോ, അരച്ചെടുത്ത സാധനമാണ് അതല്ലേ. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഗൈസ്, നമ്മൾ വാളംപുളി അതിൻ്റെ ഇതെടുക്കുക കേട്ടോ, വെള്ളം ഒഴിച്ചിട്ട് നീരെടുക്കണം കണ്ടില്ലേ. ഇതാണ് അടവ്, സെറ്റായി കഴുകിയെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് കറിക്ക് വേണ്ടി നമ്മൾ കരിയേപ്പില പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നാടൻ കരിയേപ്പില എല്ലാം പറിച്ചെടുക്കാം കണ്ടില്ലേ. അപ്പോൾ നമ്മൾ കരിയേപ്പില പറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ നമുക്ക് അടുക്കളയിലേക്ക് പോകണം. അപ്പോൾ ഗൈസ്, നമ്മൾ വാളംപുളി അതിനകത്തേക്ക് ഒഴിക്കുക കേട്ടോ. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധാ കറി കേട്ടോ, വലിയ ഇന്റർനാഷണൽ കറിയൊന്നുമല്ല. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് അടവിട്ട് കൊടുക്കാം. പറിച്ചുകൊണ്ട് വന്ന കരിവേപ്പില അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
തേങ്ങയും കൂടെ ചേർത്ത് തിളപ്പിച്ചാൽ മതി.
ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയെല്ലാം കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
നല്ലോണം തിളച്ച്
അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനിയിപ്പോൾ നല്ലോണം തിളച്ച് കിട്ടണം അല്ലേ. അപ്പോൾ ഗൈസ്, നമുക്ക് അതിനകത്തേക്ക് കുറച്ച് ഒരു നുള്ള് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് നല്ലോണം തിളച്ച് കിട്ടണം, ഒന്ന് വെന്ത് തന്നെ കിട്ടണം കേട്ടോ നമുക്ക്.
ഉപ്പ് ഉണക്കമീനിൽ ഉപ്പുള്ള കാരണം ഒരു നുള്ള് ഉപ്പ് ഇടണം.
അപ്പോൾ ഗൈസ്, നമുക്ക് ഉണക്കമീനിൽ നല്ല ഉപ്പുള്ളത് കൊണ്ട് നമുക്ക് അത്ര വലിയ ഉപ്പ് ഇടേണ്ട ആവശ്യം വരുന്നില്ല. ഒരു കുറച്ചായിട്ട് ഉപ്പിട്ടാൽ മതി. ഇനി ഗൈസ്, നമുക്കതൊന്ന് നല്ലോണം വേഗം വെക്കാം കേട്ടോ.
ശരി,
നല്ലോണം തിളച്ച് വെന്ത് കിട്ടണം. അടവ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഇട്ട് കൊടുക്കാം,
കുറച്ച് കരിവേപ്പില.
കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ അടവ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വാങ്ങിയേക്കാവേ. അല്ലേ, അടിപൊളിയായി സെറ്റായിട്ടുണ്ട്. ഇന്റർനാഷണൽ കറിയൊന്നുമല്ല, നമ്മൾ രാവിലെ വീട്ടിലൊക്കെ വെക്കുന്ന കറിയാണ് നമ്മൾ. അപ്പോൾ നമുക്ക് ഇതെടുക്കാം. നമ്മുടെ അടവ് കറിയും ചപ്പാത്തിയും കൂട്ടിയിട്ടാട്ടോ നമ്മൾ ഇന്നത്തെ കഴിപ്പ്. കണ്ടില്ലേ, അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്, സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ എങ്ങനെ ഉണ്ടാവും. നമ്മൾ ചപ്പാത്തിയും അടവ് കറിയും കൂടെ കഴിക്കാൻ വേണ്ടി പോവാണ്. അതെ, ഇത് നോക്കി നോക്കാം. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കേട്ടോ. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ വ്യൂസൊക്കെ കുറവാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക വീഡിയോ ഇഷ്ടമായെങ്കിൽ. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.